പാശുപാസ്ത്രം നേടുന്നതിനായി അർജുനൻ ഘോര തപസ് ചെയ്തു. ആ തപസ് പരീക്ഷിക്കുവാനായിട്ട് ശിവപാർവതിമാരും ഭൂതഗണങ്ങളും കിരാത വേഷം ധരിച്ചുകൊണ്ട് കാട്ടിലൂടെ ആടിയും പാടിയും പോയി. ആ തപസ് സംപ്രീതനായ മഹാദേവൻ പാശുപാസ്ത്രം അർജുനന് നൽകി. കാലാന്തരങ്ങൾക്ക് ശേഷം പരശു നമ്മുടെ ശിവഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള പരശുരാമൻ അഭ്യർത്ഥന പ്രകാരം തൃശ്ശൂർ പേരൂർ ശിവപാർവതിമാരും ഭൂതഗണങ്ങളും സന്ദർശിക്കുകയും അന്ന് കളിച്ച കിരാത വേഷം കെട്ടി കളിച്ച കളി ഒന്ന് കാണുവാൻ പാർവതി ദേവിക്ക് മോഹം തോന്നുകയും ശിവഭഗവാനോട് പറഞ്ഞു. ശിവഭഗവാൻ അത് ഭൂതഗണങ്ങളോട് പറയുകയും ഭൂതഗണങ്ങൾ ആ കളി കളിക്കുകയുണ്ടായി. ആ കളിയിൽ സംപ്രീതനായ പാറ സംപ്രീതയായ പാർവതി ദേവി അവർക്ക് വള, പട്ട്, മാല, പഴങ്ങള് അങ്ങനെയുള്ള സമ്മാനങ്ങൾ കൊടുത്തു. കാലാന്തരങ്ങൾക്ക് ശേഷം നമ്മുടെ ആണ് പിന്നെ അത് നമ്മുടെ വടക്കുനാഥനുമായി ബന്ധപ്പെട്ട് നമ്മുടെ വടക്കുനാഥനിലുള്ള നമ്മുടെ വേട്ടയ്ക്കൊരു ഹരൻ സ്വാമി എന്ന് പറയുന്ന ഭൂതഗണം, ശിവന്റെ ഭൂതഗണമായിട്ടുള്ള വേട്ടയ്ക്കൊരു ഹരൻ സ്വാമിയുടെ അതുപോലെ തന്നെ ആയിട്ട് വടക്കുനാഥനുമായി ബന്ധപ്പെട്ട് ഈ കളി കാലാന്തരങ്ങൾക്ക് ശേഷം അത് കുമ്മാട്ടിയായി രൂപപ്പെട്ടത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് വടക്കുനാഥനോളം തന്നെ കുമ്മാട്ടിക്കും പഴക്കമുണ്ട്. പക്ഷെ ഇന്ന് കാണുന്ന ഈ കുമ്മാട്ടിയല്ല അന്ന് ഈ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്. അതുപോലെ തന്നെ പരമഭക്തനായിട്ടുള്ള പരശു നമ്മുടെ മഹാബലി തമ്പുരാൻ വരുമ്പോൾ ശിവപാർവതിമാരുടെയും ഭൂതഗണങ്ങളുടെയും അനുഗ്രഹമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്, നമ്മുടെ മഹാബലി തമ്പുരാൻ്റെ ഒപ്പം. അപ്പോൾ ഓരോ വീട്ടിലേക്കും ആദ്യം നമ്മുടെ കാഴ്ചപ്പാട്, പഴയ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ മഹാബലി വരുമ്പോൾ നമ്മുടെ കൂടെ കുമ്മാട്ടിയും കൂടി വരുമ്പോൾ ആ ശിവപാർവതിമാരും ഭൂതഗണങ്ങളും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഐശ്വര്യം വരുന്നു. അതുകൊണ്ടാണ് ഓണം വെക്കുന്നതും ഓണത്തിൻ്റെ തലേദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം പൂവാട വെച്ചുകൊണ്ട് മഹാദേവനെയും അതേപോലെ ഭൂതഗണങ്ങളെയും മഹാബലിയെയും സ്വീകരിക്കുന്ന ഒരു കാഴ്ചപ്പാട് തൃശ്ശൂരിലുള്ളവർക്കുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു ചരിത്രം. കുമ്മാട്ടിയുടെ ഒരുക്കങ്ങൾ ഞങ്ങൾ ഇക്കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് കുറച്ച് നാൾ ഓണത്തിനേക്കാൾ ഒരു നാലഞ്ച് മാസം മുപ്പാട് തന്നെ ഇതിൻ്റെ ഒരുക്കങ്ങൾ. മുഖമൊക്കെ പുതിയത് കൊത്തുകയാണെങ്കിൽ നമ്മൾ ഇക്കൊല്ലം ഒരുക്കങ്ങൾ തുടങ്ങിയാലാണ് അടുത്ത കൊല്ലം നമ്മൾക്ക് മുഖം കിട്ടുള്ളൂ. ഒന്നോ രണ്ടു കൊല്ലമൊക്കെ അവരെ പിന്നാലെ നടക്കണം. നമ്മൾ അങ്ങോട്ട് കൊത്തണോടത്തേക്ക് പോകണം കൊത്തുകാരൻ്റെ. അപ്പോൾ അതുകൊണ്ട് മുഖങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ പിടിച്ചിട്ടാണ് ഒരു മുഖം കൊത്തി നമുക്ക് കിട്ടുക. ഇത് പഴക്കമുള്ള മുഖങ്ങളാണ്. ഇതൊക്കെ ഒരു എഴുപത്തഞ്ച് കൊല്ലക്കാലം പഴക്കമുള്ളതാണ് ഈ മൂന്നാലഞ്ച് മുഖങ്ങൾ. പിന്നെ ഇതൊക്കെ ഒരു അമ്പത് കൊല്ലക്കാലം, മനസ്സിലായോ? ഇതിലൊക്കെ ഇരിക്കുന്ന പലതും നാൽപ്പതും അമ്പതും കൊല്ലക്കാലം പഴക്കമുള്ളതാണ്. ഇത് ഇതൊക്കെ പുതിയ മുഖങ്ങളാണ്. ഇതൊക്കെ അപ്പോൾ പുതിയതും പഴയതുമായിട്ടുള്ള മുഖങ്ങൾ നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് കുമിഴ് മരത്തിലാണ് ഇത് കൊത്തുക. അതുകൊണ്ടാണ് ഇത് വളരെ തൂക്കം കുറവാണ്. ഇതൊക്കെ ഒരു കിലോ ഇല്ല, ഇത് ഇത് എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാം. അതായത് ഒരു എഴുപത്തഞ്ച് വർഷക്കാലമായിട്ടുള്ളത് കൊണ്ട് ഇതൊക്കെ ഒരു എഴുന്നൂറ് ഗ്രാമൊക്കെ ഉള്ളത് മുഖത്തിന്. എന്നാ ഈ വക മുഖങ്ങൾ പത്ത് കിലോനും പന്ത്രണ്ട് കിലോനും പതിനഞ്ച് കിലോനും ഉണ്ട് ഇപ്പൊ പുതിയ മുഖങ്ങൾ. അപ്പൊ അതാണ് കുമിഴ് മരത്തിൽ. പിന്നെ പുല്ല് കുമ്മാട്ടിക്ക് ഉപയോഗിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ പറപ്പിടക്ക പുല്ലാണ്. അത് ഏറ്റവും ഔഷധമുള്ള ഒരു ചെടിയാണ്. പല ആയുർവേദ മരുന്നുകൾക്ക് അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കെട്ടിയിട്ട് ഇപ്പൊ ഞങ്ങള് ഒരു പന്ത്രണ്ട് മണിക്ക് കുമ്മാട്ടി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുമ്മാട്ടി അഴിക്കുന്നത് എട്ട് മണി ഒമ്പത് മണിയായിട്ടാണ്. മനസ്സിലായോ? അപ്പൊ അതായത് ഒരു ഒമ്പത് മണിക്കൂർ പത്ത് മണിക്കൂറോളം ഈ പുല്ല് കെട്ടിയിട്ട് നമ്മൾ സാധാരണ ഒരു പുല്ല് നമ്മുടെ മേത്ത് കെട്ടി കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥത വരും, ചൊറിച്ചിൽ വരാം. പക്ഷെ ഇത് കെട്ടി കഴിഞ്ഞാൽ ഒരു ചൊറിച്ചിലോ ഒരു ഇതുണ്ടാവില്ല. കാരണം ഇത് വെയിൽ കൊള്ളും തോറും ഇത് ഒരു പ്രത്യേക സുഗന്ധം വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഓക്സിജൻ പോലത്തെ ഇത്തിരി ഒരു എന്താ പറയുക, നമ്മുടെ ശരീരത്തിന് ഉന്മേഷം തരുന്ന ഒരു മരുന്ന് പോലെയുള്ള ഒരു സാധനം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഈ എട്ട് ഒമ്പത് വർഷം മണിക്കൂർ നമ്മൾ കെട്ടി വരിഞ്ഞിട്ട് പോലും നമുക്കത് കുഴപ്പമില്ലാത്തത്. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഏറ്റവും പ്രധാനം പുല്ലാണ്. കുമ്മാട്ടിയെ സംബന്ധിച്ചിടത്തോളം പറപ്പിടക്ക പുല്ലാണ് ഏറ്റവും പ്രധാനം. അതുപോലെ മുഖങ്ങളും കുമിഴ് മുഖങ്ങളും പിന്നെ ടേബിളോ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ടേബിളൊക്കെ വീണ്ടും അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മേളക്കാരെയും നമ്മൾ വിളിച്ച് വീണ്ടും അത് സജീവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ദ്രുതഗതിയിൽ വരുന്നു. പിന്നെ സാമ്പത്തികമായിട്ട് നമുക്ക് ഇത് ഇത്രയും നാൾ നമ്മളിതൊക്കെ പിരിവും നമ്മൾ ഓരോരുത്തരെന്ന് കിട്ടിയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ പ്രാവശ്യം നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് ദിവസമുള്ള അപ്പോൾ ഇതുവരെ നമ്മൾ സാധാരണ നമ്മൾ അമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടുക കഴിഞ്ഞിട്ട് ഇനി നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടിയാലാണ് നമുക്ക് ഓണാകുമ്പോഴേക്കും അതിനെ ഓടിയെത്തിക്കാൻ പറ്റുള്ളൂ. കാരണം വലിയ കുമ്മാട്ടി, ഞങ്ങളുടെ കുമ്മാട്ടി വടക്കുമുറ കുമ്മാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കുമ്മാട്ടിയാണ്. പത്ത് പന്ത്രണ്ട് മേളം, രണ്ട് ടേബിളോ, പത്തമ്പത്തൊന്ന് കുമ്മാട്ടി, അപ്പം അതിന് ഒരു അഞ്ഞൂറോളം കലാകാരന്മാരുണ്ടാവും. പിന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ അമ്പത് കുമ്മാട്ടിയിൽ പുല്ല് പറിക്കാൻ പോകുന്ന കുട്ടികൾ വലിയൊരു അടക്കമുള്ള ഒരു വലിയൊരു സം ഒരു സംഭവം എന്ന് പറയില്ലേ, സാധാരണ ഒരു വിജയല്ലേ. പിന്നെ പിന്നിൽ വലിയൊരു ഒരു എന്താ പറയുക ഒരു മനുഷ്യ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു ദൈവിക ശക്തി ഉള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നത്. അതുകൊണ്ട് ഓണം ഈ പ്രാവശ്യം എന്തായാലും വളരെ ഭംഗിയോട് കൂടി തന്നെ നമ്മൾ ആഘോഷിക്കും. എല്ലാ കുമ്മാട്ടികളും അതിൻ്റെ ഒരുക്കങ്ങളിൽ തന്നെ ഇപ്പോൾ വടക്കുമുറി തന്നെയല്ല, എല്ലാ കുമ്മാട്ടിനും. ഓയ് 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 ആർപ്പോ ഓയ് ഓയ് ഓയ്. ചാടി ഹനുമാൻ രാവണന്റെ മുന്നിൽ,
ചാടി ഹനുമാൻ രാവണന്റെ മുന്നിൽ.
എന്തട രാവണ ഏതട രാവണ സീതയെ കക്കാൻ കാരണം?
എന്തട രാവണ ഏതട രാവണ സീതയെ കക്കാൻ കാരണം?
നിന്നോടാര് പറഞ്ഞിട്ടാ നിന്റെ മനസ്സിൽ തോന്നിട്ടാ?
നിന്നോടാര് പറഞ്ഞിട്ടാ നിന്റെ മനസ്സിൽ തോന്നിട്ടാ?
എന്നോടാര് പറഞ്ഞിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ടാ?
എന്നോടാര് പറഞ്ഞിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ടാ?
എന്നാ നിന്റെ വാലുമേ വെള്ളത്തുണി ചുറ്റിക്കോ,
എന്നാ നിന്റെ വാലുമേ വെള്ള തുണി ചുറ്റിക്കോ,
വെള്ളത്തുണി ചുറ്റാ പോരാ നെയ്യിലിട്ട് മുക്കണം,
വെള്ള തുണി ചുറ്റിയാ പോരാ നെയ്യിലിട്ട് മുക്കണം,
നെയ്യിലിട്ട് മുക്കാ പോരാ പന്തംകൊളുത്തി കൊടുക്കണം,
നെയ്യിലിട്ട് മുക്കിയാ പോരാ പന്തംകുളത്തി നടക്കണം,
പന്തംകൊളുത്തി നടന്നാ പോരാ ലങ്ക ചുട്ട് കരിക്കണം,
പന്തംകുളത്തി നടന്നാ പോരാ ലങ്ക ചുട്ട് കരിക്കണം,
ലങ്ക ചുട്ട് കരിച്ചാ പോരാ സീതയെ കൊണ്ട് പോരണം,
ലങ്ക ചുട്ട് കരിച്ചാ പോരാ സീതയെ കൊണ്ട് പോരണം,
സീതയെ കൊണ്ട് പോന്നാ പോരാ രാമ രാമന്റെ കയ്യിൽ ഏൽപ്പിക്കണം.
രാമന്റെ കയ്യിൽ സീതയെ കൊണ്ട് പോരാ പോരാ രാമന്റെ കയ്യിൽ ഏൽപ്പിക്കണം.
ആർപ്പോ ഓ ഓ ഓ.